It. They're all out.
നമ്മളിത് 5 വിക്കറ്റ് എടുത്തിട്ടോ. നമ്മളിത് ബോളൊക്കെ പിടിച്ച് പോകുന്നുണ്ട് 5 wicket എടുത്തോണ്ട്.
Amazing bowling display. Victory, and it's only a matter of
നമ്മളിത് കംബാക്കിന്റെ ഫസ്റ്റ് മാച്ച് തന്നെ 50, അതൊരു ഓടി മാച്ചിൽ 39 ബോളിൽ നമ്മൾ 50 അടിച്ചിട്ടോ. Hello guys, welcome back to another video guys. ഇതേ നമ്മുടെ VINOD APPU is back guys. Guys, നമ്മൾ പോയ സാധനം നമ്മളിത് റിക്കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മളിത് സെയിം പഴയത് സെയിം ആളെന്നെ, ഒന്നും പറയാനില്ല ഗൈസ്. ഒന്ന് നോക്കിയേ, അതേ ബാറ്റിംഗ് സ്റ്റൈൽ, അതേ ലുക്ക്, ബോളിംഗ് സ്റ്റൈലൊക്കെ നോക്കിയേ. അതായത് നമ്മൾ നമ്പർ 26 നമ്മൾ ബാറ്റൊക്കെ നോക്കിയേ ഗൈസ്, നമ്മുടെ പഴയ ബാറ്റ് എല്ലാം പക്ക ഗൈസ്. നോക്കിയേ, നമ്മുടെ VINOD APPU is back guys. നമുക്ക് നമ്മുടെ IPL മിസ്സായിട്ടുണ്ട്. പക്ഷെ നമ്മളിത് അതിനുശേഷമല്ലേ നമ്മുടെ ടീമിലേക്ക് നമ്മളിത് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇന്ത്യ vs south Africa ഏകദിന ടീമിലേക്ക് നമുക്കിത് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആ മാച്ച് അതാണ് കളിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്കിത് ഡ്രാഫ്റ്റിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു നമ്മൾ, അതായത് 100-ലേക്ക്. അതിൽ നമ്മൾ ടീമിന് വേണ്ടി സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ടീമും ജേഴ്സിയും കാര്യങ്ങളും വരുന്നത് കണ്ടോ. ഇതാണ് അടിപൊളി ജേഴ്സി കാര്യങ്ങളൊക്കെ അല്ലേ 100-ൽ. നമ്മൾ ഈ ദക്ഷിണാഫ്രിക്കൻ്റെ സീരീസ് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് നേരെ 100-ലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് വന്നിട്ടുള്ളത് India vs South Africa ODI series ആണ്, അതായത് ഏകദിന സീരീസ് ആണ്. അപ്പോൾ നമുക്കിത് വിനോദ് അപ്പുവിനെ കൊണ്ട് നമുക്ക് അത് കളിപ്പിച്ച് നോക്കാം. യെസ് ഗൈസ്, നമ്മളിത് VINOD APPU is back guys. നമുക്കിത് എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. നമ്മളിത് വിനോദ് അപ്പു പോയ മുതലാണ് നമ്മളിത് ചാനലൊന്നും ഡൗൺ ആയി തുടങ്ങിയത്. ഇനിയിപ്പോൾ ഇതാ വിനോദ് അപ്പു ബാക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ പഴയ സപ്പോർട്ട് ഇപ്പോഴും നമ്മുടെ വീഡിയോസിൽ തരണമെന്ന് ഞാൻ പറയാണ് ഗൈസ്. അപ്പോൾ നമ്മളിത് ഇന്ത്യൻ ടീമിൻ്റെ മാച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. India v South Africa match. നമുക്ക് ടീമിൽ സ്പേസ് ഉണ്ടാവാൻ നോക്കാം, നമുക്ക് ഇടം കിട്ടാൻ നോക്കാം. അതിന് മുന്നേ നമ്മുടെ സെലക്ഷൻ സ്റ്റാറ്റസ് എല്ലാം പോയി നോക്കണ്ടേ, നമ്മളത് നോക്കിയിട്ടില്ല. നമ്മളിത് വൺ ഡേ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പ് ഉണ്ട്, അതായത് വൺ ഡേ ചാമ്പ്യൻഷിപ്പ് ഉണ്ട്. അത് നമ്മൾ ചാൻസ് ഉണ്ട്, ഫ്രിഞ്ച് മെമ്പറാണ്, നമ്മൾ മിക്കവാറും ടീമിലുണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ 2020 ചാമ്പ്യൻഷിപ്പിൽ എക്സ്പെക്ടിങ് സെലക്ഷൻ ആണ്, ബാക്കിയെല്ലാം എക്സ്പെക്ടിങ് സെലക്ഷനാണ് കിടക്കുന്നത്. സൗത്ത് ആഫ്രിക്ക vs test സീരീസിൽ നമുക്ക് അവസരം ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ടീമിലൊന്നും കളിപ്പിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഫ്രിഞ്ച് മെമ്പർ എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ചാൻസ് ഉണ്ട്. 100-ൽ നമ്മളിത് റെഗുലർ മെമ്പറാണ്, നമ്മൾ ഓൾറെഡി അതിൽ സൈൻ ചെയ്തു. നമുക്കിനി ഇത് നെക്സ്റ്റ് മാച്ചസ് കയ്യിൽ വരുന്നുണ്ടാവും. IPL നമ്മളിത് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് സീസൺ നമുക്കിത് എക്സ്പീരിയൻസ് സെലക്ഷൻ ആണ്. നമ്മൾ ലാസ്റ്റ് സീസൺ ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടിയിട്ടാണ് കളിച്ചിരുന്നത്. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ഫയലെല്ലാം നഷ്ടപ്പെട്ടത്. നമ്മളത് വീണ്ടും ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഇത് ബാക്കായി സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. അപ്പോൾ അത് ബാക്കിയെല്ലാം ഫ്രിഞ്ച് മെമ്പറാണ്. ബാക്കി ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിൽ നമ്മൾ കളിക്കുന്നില്ല, കേരള ടീമിൽ നമ്മൾ ഇനി വേണ്ടി കളിക്കുന്നില്ല. ഇനി നമ്മൾ ഫുൾ ഇന്റർനാഷണൽ ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് മത്സരം കളിക്കണം. നമ്മൾ ഇതുവരെ സഞ്ജുവിനെ വെച്ചിട്ട് ടെസ്റ്റ് മത്സരം കളിച്ചു, അല്ലാതെ നമ്മളിത് വിനോദ് അപ്പുവിനെ വെച്ചിട്ട് ഇതുവരെ ഒരു ടെസ്റ്റ് മത്സരം നമ്മൾ കളിച്ചില്ല. അത് നമുക്കിത് കളിക്കാം, നമ്മൾ വരുന്ന സീസണിൽ കളിക്കാം. അപ്പോൾ നമ്മളിത് ഫസ്റ്റ് മാച്ചിലേക്ക്, അപ്പോൾ ഇത് India vs South Africa first മാച്ചിന്റെ ടോസാണ്. ഓക്കെ, അതെ കോഹ്ലി ആയിട്ടുണ്ട് ഇത് ഇന്ത്യയുടെ ക്യാപ്റ്റനായിട്ടുള്ളത്. രോഹിത് അല്ല, അവരാണ് ടോസ് വിൻ ചെയ്തിട്ടുള്ളത്.
നമുക്ക് എന്തെങ്കിലും എന്തെടുക്കാൻ നോക്കട്ടോ. ടോസ് നേടി അവർ ബോളിംഗ് എടുത്ത് നമുക്കിത് batting കിട്ടുമോ നമുക്ക് നോക്കാം.
Good decision to bowl first here. The openers won't find this easy in the early overs. Could be a great chance for some cheap wickets.
നമ്മളത് 50 ഓവർ മാച്ചാണ് നമുക്ക് കിട്ടേണ്ടതാണ്. ഓടി മാച്ചാണ് നമുക്ക് വിക്കറ്റ് സോറി ബാറ്റിംഗ് കിട്ടേണ്ടതാണ്. ഓക്കെ, അവർ team ഇറങ്ങുന്നുണ്ട് കേട്ടോ.
Players making their way out.
നമ്മൾ Appu ഇവിടെ, Vinod Appu ഇവിടെ.
It's a great crowd here today with plenty of atmosphere around this ground.
oh, Appu batting ടീമിലാണല്ലോ നമുക്ക് ഇറങ്ങുന്നത്.
Plenty of wickets on offer and runs.
ഗില്ലും രോഹിതും Opening. നമ്മുടെ pucca jersey അല്ലേ ഇന്ത്യൻ ടീമിലൊക്കെ.
Batters and bowlers win the game, and there's some quality players in both teams.
ഒന്ന് സ്കിപ്പ് അടിക്കാം നമുക്ക്, നമ്മുടെ ചെക്കനെ നമുക്ക് ബാറ്റിംഗ് കിട്ടുമോ നോക്കാം.
So I'm expecting an even contest. Let's see what happens.
Vinod അപ്പുവിന് ബാറ്റിംഗ് കിട്ടുമോ നോക്കാം.
We're a difficult journey as they come to the wicket.
yes, അങ്ങനെ നമ്മൾ ഇറങ്ങുന്നുണ്ട്.
They'll take plenty of time to settle themselves in before facing their first ball.
3 മാച്ചിൽ 276. നമ്മുടെ ലാസ്റ്റ് മാച്ചിൽ നമ്മൾ ഡബിൾ 100 അടിച്ചിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ഓടി മാച്ചിൽ. എനിക്ക് തോന്നുന്നു വെസ്റ്റ് ഇൻഡീസിനെതിരെയെന്നില്ലേ. എന്നാലും നമ്മുടെ ചാനലുണ്ട്, എല്ലാവരും വീഡിയോ ഒന്ന് എടുത്ത് കാണുക. ഫസ്റ്റ് ബോൾ നമ്മളിത് സിംഗിൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെന്തെങ്കിലും നോക്കി കളിക്കട്ടോ. നമുക്ക് വീണ്ടും ഒരു നല്ലൊരു ഇന്നിങ്സ് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണം.
Over India for 4.
നമ്മൾ ആ ഡബിൾ ഇന്നിങ്സ് അടിച്ച് ഓർമ്മ ഉണ്ടോ ഗൈസ് നിങ്ങൾക്ക്?
They just haven't got going, have they?
എന്തായാലും നമ്മുടെ ചാനലുണ്ട് കേട്ടോ, നമ്മളെ VINOD APPU double century അടിക്കുന്ന Video.
Been a great bowling performance, though.
അന്നേരം എല്ലാവരും പോയി കാണുക, കാണാത്തവരെല്ലാവരും ഉണ്ടോ. 3 മാച്ചിൽ 277 റൺസ്, ഒരു 50, ഒരു സെഞ്ചുറി, 200 not out. അതാണ് നമ്മുടെ ഉയർന്ന സ്കോറ്.
Going with pace now.
അടുത്തത് ആർജെ നോർജ് എറിയാൻ വരുന്നുണ്ട്. നമ്മുടെ എല്ലാം ബാക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫയലും കാര്യങ്ങളാണെങ്കിലേ നമ്മള് 200 അടിച്ച വരെ നമുക്കിത് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഓ, കറക്റ്റ് ഒരു cut.
Lovely cover drive.
ഓ, ഞാൻ തിരിച്ചോടിച്ചു.
Straight to the extra cover fielder.
ആകെ 11 ഓവറായിട്ടുള്ളൂ. നമുക്ക് ഇനിയും ഉണ്ട് 40 ഓവറൊക്കെ. നമുക്ക് മെല്ലെ കളിച്ചിട്ട് ഒരു ഡബിൾ സെഞ്ചുറിയും കൂടി അടിക്കാൻ നോക്കാം. അപ്പോൾ ഇത് കറണ്ട് ഒന്ന് പോയി വന്നു. ഇത് നമുക്കിത് നമ്മളിപ്പോൾ ആർക്ക് ഗ്രീസിലൊക്കെ കോഹ്ലി കേട്ടോ, നമ്മളിപ്പം ഗ്രീസിലുള്ളത്. നമ്മളിത് വീണ്ടും ഒരു സിംഗിളും കൂടെ ഓടി മാച്ചാണ്, മെല്ലെ കളിക്കാം. ഞാൻ പറഞ്ഞില്ലേ 39 ഓവറായിട്ട് ബാക്കിയുണ്ട്. ഇത് കോഹ്ലി കേട്ടോ, നമ്മളിപ്പം ഗ്രീസിലല്ലേ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ. കോഹ്ലി ഇത് അത്യാവശ്യം അല്ല, കോഹ്ലിക്ക് ഒരു ഹൈ സ്കോർ 183 ഉള്ളൂ, നമുക്കിത് 200 ഉണ്ട്. അടുത്ത വീണ്ടും സ്പിന്നറെ വന്നിട്ടുള്ളത് മഹാരാജ് കേട്ടോ, എല്ലാ വിക്കറ്റും എടുത്തിട്ടുള്ളത്. നമ്മളത് വീണ്ടും ഒരു സിംഗിള്. നമ്മുടെ ബൗണ്ടറി അടിച്ച് തുടങ്ങിയില്ല, തുടങ്ങണം. കുറച്ചിങ്ങനെ സിംഗിളിട്ട് ഇങ്ങനെ കളിക്കുക. ലാസ്റ്റ് ബോള് ഈ ഓവറത്തെ ഡിഫെൻഡ് ചെയ്തിട്ടു.
Nice solid defensive shot. 6 runs added in the over.
nice defence അല്ലേ.
India
വീണ്ടും ഇതേ അർജൻ നോർജ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അപ്പൂനെ കൊണ്ട് ഏത് കാലം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അറിയോ?
is quick onto that in the infield.
oh, ഇതൊരു സിംഗിളും കൂടെ. അപ്പൂനെ വെച്ച് ഏത് ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അറിയോ? ഞാൻ ഇന്നലെ വീണ്ടും ഒരു വീഡിയോ ചെയ്തു. എനിക്ക് അപ്പം ഇങ്ങനെ തോന്നി എങ്ങനെ റിക്കവർ എടുക്കാൻ പറ്റുമെന്നില്ലേ. ഞാൻ കുറേ കഷ്ടപ്പെട്ടു. ഞാൻ കുറേ ഫയൽസിൻ്റെ ഉള്ളിലൂടെ പോയിട്ടാണ് അവസാനം റിക്കവർ ചെയ്തെടുത്ത്. അത് ഓൺലൈനായിട്ട് അവർക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ടീമിനൊക്കെ മെസ്സേജ് അയച്ച് എങ്ങനെയൊക്കെ എടുത്തത്. ആ കോഹ്ലി ഒരു cut, ഒരു 4.
Just opened the face of the bat really well. That's through the infield.
Kohli ആയിട്ട് കളിച്ചത് നമ്മളല്ലേ.
Flashed away, but it won enough to find the boundary.
കോഹ്ലിൻ്റെ ഒന്ന് കളി കാണാലോ എന്ന് വിചാരിച്ചെന്നേ skip അടിച്ച് വിട്ടായിരുന്നു. അടുത്തത് വീണ്ടും നമുക്കൊരു ഫാസ്റ്റർ ആയിട്ട് വന്നിട്ടുള്ള റബാഡ് എറിയാൻ വന്നിട്ടുണ്ട്. റബാഡ് ഫസ്റ്റ് ബോൾ കവറിലേക്ക് ഒരു Shot, Powerful ഷോട്ടായിരുന്നു കേട്ടോ.
Beats the cover fielder. Nice shot.
ഒരു 4. യെസ്, അങ്ങനെ അതെ നമ്മളെ വിനോദ് അപ്പൂന്റെ കംബാക്കിനെതിരെ ഒരു 4 അടിച്ചിട്ടുണ്ട്.
What a lovely shot, and it flew to the boundary. That's clearly not the type of delivery to be bowling.
first boundary അവൻ കവറിലേക്ക് ഇട്ടൊന്ന് കൊടുത്തു. അടിപൊളി ഷോട്ടായിരുന്നു കേട്ടോ.
ബാറ്റൊക്കെ നോക്കി നമ്മുടെ MRF is back. നമ്മുടെ വിനോദ് അപ്പു തന്നെ ബാക്ക് ആയിട്ടുണ്ട്. അടുത്തത് ഈ ഓവറത്തെ ലാസ്റ്റ് ബോൾ കേട്ടോ. ഇതൊക്കെ ഇതിലൊരു Shot, ഒരു ഫുൾ ടോസ് വന്ന് നേരെ Mid ഓഫിലേക്ക് ഒരു
What a shot. Hit that one hard. No need to run.
Clipped way off the pads.
4.
What a shot for four.
Nice ഷോട്ടായിട്ടത്. നല്ലൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു അവിടെ, ഒരു 4. അങ്ങനെ രണ്ടാമത്തെ 4 ഈ ഒരു ഇന്നിങ്സിലെ. വീണ്ടും ഇത് റബാഡ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ബോളിനത് ബൗൺസർ കേട്ടോ. ഇവര് ബൗൺസർ എറിഞ്ഞ് വീണ്ടും കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഇതിനിടയ്ക്ക് സഞ്ജുവിനെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് ഏതോ ഒരു കരിയർ മോഡിൽ ഇവരിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തത് റബാഡ വന്നിട്ടുണ്ട് കേട്ടോ എറിയാന്. Rabada to Vinod Appu. Oh nice, ഒരു powerful shot, ഒരു 4.
Vinod waited on that and guides it down to third. Fielder coming around may stop it before the boundary.
bouncer എടുത്തതേ നൈസായിട്ട് ഒരു 4 അടിച്ചു.
Well, that one's for the textbook.
ഇപ്പൊ ഫുള്ള് bouncer.
Stands tall on top of the bounce with a lovely flick of the wrist at the end.
ഇവർ ലാസ്റ്റ് എറിഞ്ഞത് ഒരു ബൗൺസർ തന്നെ ആയിരുന്നു. നമ്മൾ single അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മളിതേ പവർഫുൾ ആയിട്ട് ഇതേ ലെഗിലേക്ക് ഒരു ഷോട്ട്. ഇതേ ഷാംസി ടു വിനോദ് ഒരു സിംഗിള് ഡബിൾ ആക്കട്ടെ. നമുക്ക് വേണ്ട, ഞാൻ സിംഗിൾ തന്നെ മതി.
Trouble.
ഇതിന്ന് ഒരാൾ പോയാലേ സീനാണ്, മാച്ച് പിന്നെ കൈവിട്ട് പോവും. വീണ്ടും ഇതേ കേശവ് മഹാരാജ് വന്നിട്ടുണ്ട്. സ്ട്രെയിറ്റിലേക്ക് നല്ല ഗ്യാപ്പ് ഉണ്ട്, സ്ട്രെയിറ്റിലേക്ക് ഒന്ന് കളിച്ചു.
Goes for it. It's high in the air. Fielder coming around, but it looks like it will carry.
സിമ്പിളായിട്ട് ഇതേ സ്ട്രെയിറ്റിലേക്ക് ഇതേ ഒരു 4.
What a lovely shot. Really good timing out of the middle and race to the boundary.
അപ്പൊ ഇതേ ട്രാക്കിലായി കഴിഞ്ഞാൽ പിന്നെ സീനാട്ടോ Vinod Appu. ട്രാക്കിലായി കഴിഞ്ഞാൽ അടിച്ചോണ്ടേ നിൽക്കും. ഇത് സിമ്പിളായിട്ട് ഇതേ സ്ട്രെയിറ്റിലേക്ക് നല്ലൊരു ഗ്യാപ്പ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് ഒരു 4. ഇത് റബാഡ ക്യാപ്റ്റനൊന്നും തീരെ ഹാപ്പി അല്ല, കാരണം അപ്പു അല്ല അപ്പുറത്തേക്ക് വിനോദ് Appu.
Well seen. Just aim for the top of off now. As a bowler, you've got to make them play on your terms.
ആ വീണ്ടും ഇതൊരു സിംഗിൾ ഇട്ട് കൊടുത്തു. നമ്മളിത് സ്ട്രൈക്ക് മാറിക്കൊടുത്തു. എല്ലാ ബോളും അടിക്കണ്ടല്ലോ. നമ്മളിത് അങ്ങനെ 100 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിത് 20 ഓവർ പോയിന്റ് 4 ബോളിൽ എത്ര 109 ആയിട്ടുണ്ട് കേട്ടോ ടീമിന്റെ സ്കോറ്. അടുത്തത് ഷംസി വന്നിട്ടുണ്ട്. നമ്മളിത് 21.5 ഓവറിൽ 114, ഇപ്പൊ ഈ സിംഗിളും കൂടെ കൂട്ടിയിട്ട് 115 എത്തിയിട്ടുണ്ട് കേട്ടോ ടീം ടോട്ടല്.
Over India, 115 for 4.
പക്ഷേ നമ്മളിത് ഗ്രീസിൽ നിന്നിട്ടുണ്ട്. കോഹ്ലി 49, നമ്മളിത് 27.
Pace bowler is coming into the attack on a single.
അടുത്തത് മാർക്കോ Jans വന്നിട്ടുണ്ട് കേട്ടോ എറിയാന്. Marco Jansen to Vinod Appu. നമുക്കിനി അടിച്ചു തുടങ്ങാം കേട്ടോ. ഏകദേശം 31 ബോളിൽ 29, 23 ഓവറായി. ടീമിന് ഇപ്പോഴത്തെ 120 ആയിട്ടുള്ളൂ. ഇതൊരു യോർക്കർ വന്ന് നമ്മളിത് സ്ട്രെയിറ്റിലേക്ക് കളിച്ചു.
What a shot. Hit that one hard. No need to run.
ഇതൊരു 4. Marco ജാൻസന്റെ first ബോളിന് 4.
Just can't miss it, any batsman that.
ഇനി അങ്ങോട്ട് അടിച്ച് കളിക്കുക.
Beautiful ball, but no chance for the fielders.
ഇനി എന്തെങ്കിലും സ്കോർ കൂട്ടാം. നമ്മളൊരു 5 ഓവറൊക്കെ മെല്ലെ കളിച്ചാൽ മതി. ഇപ്പം ഗ്രീസിൽ സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇതിലൊരു ഡബിൾ സെഞ്ചുറി അടിക്കാൻ പറ്റുമോ നോക്കാം. അതെ, ഫസ്റ്റ് ബോളിന് 4. അടുത്ത ബോൾ ഇതേ, ഓ അടുത്ത ബോൾ ഒരു Bouncer, ഒരു കിഡിലെ shot, 6.
That's gone for 6. That is a huge one. It's plenty from these bowlers.
ഇതൊരു പൊളി 6 ആയിട്ടോ, വൻ പൊളി 6, ഒന്നും പറയാനില്ല. നോക്കി ബൗൺസർ, ഓ ഇതൊരു മുതല് സാധനമായി, വൻ പൊളി. ഗൈസ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക.
That's a really good hook shot. Onto the short ball quickly.
നമ്മളിതേ ആ വീഡിയോൻ്റെ ആ 6ൻ്റെ reply ഒന്ന് പോയി നോക്കട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
And
നമുക്ക് ആ 6ൻ്റെ റിപ്ലൈ നോക്കാം. അപ്പൊ നോക്കിയ ബോൾ എങ്ങനെ വന്നു നോക്കിയേ, കളിക്ക് നോക്കി എജ്ജാതി സീന് 6 അല്ലേ, പൊളി ഷോട്ട്. അതൊരു പൊളി 6 ആയിരുന്നു കേട്ടോ. വീണ്ടും ബൗൺസർ തന്നെ വന്ന് വീണ്ടും കൊടുത്തു ഒന്നും കൂടെ.
Vinod bowls again. That's a huge hit. It's going way, way into the stands.
ദേ വീണ്ടും ഒരു 6ഉം കൂടെ. ഈ ജാൻസന്റെ first 3 ball 6, sorry first ball 4 വരെ, പിന്നത്തെ 2 ball 6, രണ്ട് ബൗൺസറെ വന്ന്.
That's just tactical. Sees the ball move shorter. Gets fast to pull that one away for six.
പൊളി മാൻ, അടിപൊളി.
At the moment.
നമ്മളിത് 45 എത്തിയിട്ടുണ്ട് കേട്ടോ. അതെ, അടുത്ത ബോൾ നമ്മളിത് സിംഗിൾ ഇട്ടു. എല്ലാ ബോളും അടിക്കുമ്പോൾ ചിലപ്പോൾ ഔട്ടായാലോ. ഒരു സിംഗിൾ ഇട്ടു. നമ്മളിത് 46 എത്തിയിട്ടു. ഇനി ഒരു 4 മതി 50 ആവാന്. ഇതേ കോഹ്ലി നമ്മൾ നല്ല പാർട്ട്ണർഷിപ്പ് ഇങ്ങനെ ബിൽഡ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അടുത്തത് സ്പിന്നർ വന്നു, മഹാരാജ്. ഓ നൈസായിട്ട് ഇതേ സ്ട്രൈറ്റിലേക്ക് ഒരു Single എടുത്ത് സ്ട്രൈക്ക് മാറിക്കൊടുത്തു.
Straight drive, mid-off, cut that one off.
50 അടിക്കണം ഫസ്റ്റ് മാച്ചിന്, 50 അടിക്കണം. ചെറിയൊരു മഴ പെയ്യുന്നുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? ഒന്ന് ശ്രദ്ധിച്ചാൽ വേണ്ടിയിട്ട്, ഒരു മഴ പെയ്യുന്നുണ്ട്. ആ കോഹ്ലിയുടെ ബാറ്റിങ് കണ്ടോ? കോഹ്ലിയുടെ ബാറ്റിങ് കാണുന്നുണ്ട് നിങ്ങൾ? ഇപ്പോൾ മഴ കാരണം കളി മുടങ്ങിയിട്ട് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. പിച്ച് എന്തെങ്കിലും ചേഞ്ച് ചെയ്യാവോ? മഴ പെയ്യുന്നുണ്ട്, എന്തായാലും നോക്കാം ഇനി എന്താവുമെന്ന്. ഇതാ ഇപ്പോഴും മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതൊരു shot, ഓ ഓടിയും ചെയ്തല്ലോ, run out ആവാന്നാ മതിയായിരുന്നു.
Can't get that outside the ring field. Needs to be on target.
ഓ ഗ്രീസിലേക്ക് എത്തി കോഹ്ലി, ഒരു സിംഗിളും കൂടെ. ഇതിപ്പോഴും ഇപ്പം മഴ പെയ്യുന്ന കറക്റ്റ് അറിയാം കേട്ടോ. കണ്ടോ, മഴ കറക്റ്റായി പെയ്യുന്നുണ്ട്. നോക്കാം എന്താവുന്നു, കളി നിർത്തിയേക്കാന്ന് നോക്കാം. നമ്മള് 48. നല്ലൊരു ബോൾ ഇട്ടായിരുന്നു, അടിക്കായിരുന്നു. ഇത് ബേക്കിലേക്കൊന്ന് കളിച്ചു.
Shot. Finds the gap with that one.
Yes, അങ്ങനെ 4. ഓ ബൗണ്ടറി ആയില്ലേ? യെസ്, ബൗണ്ടറി ആയി.
A very professional innings, this.
Yes, അങ്ങനെ വീണ്ടും നമ്മൾ 50 ഫിനിഷ് ചെയ്തിട്ടോ.
It's 50. Certainly looking to push on.
നമ്മളിത് കംബാക്കിന്റെ ഫസ്റ്റ് മാച്ച് തന്നെ 50, അതൊരു ഓടി മാച്ചിൽ 39 ബോളിൽ നമ്മൾ 50 അടിച്ചിട്ടോ.
Try
അങ്ങനെ ഇതാട്ടോ നമ്മളെ റൺ സ്കോറിങ് ഏരിയ. നമ്മൾ ഓഫിലേക്ക് അധികം കളിച്ചില്ലല്ലേ, കൂടുതലും ലെഗിലേക്കാണല്ലേ കളിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കിനി ഓഫിലേക്കും കളിച്ച് തുടങ്ങാം. അങ്ങനെ നെക്സ്റ്റ് ഇത് ഷാംസി വന്നിട്ടുണ്ട്. നമ്മൾ ബേക്കിലേക്ക് തന്നെ കളിച്ചു.
over the infield with a
വീണ്ടും അങ്ങോട്ട് കളിക്കാൻ ബോളായിരുന്നു, ഒരു 4ഉം കൂടെ.
Front foot bowling, sometimes the timing is too good.
ഇനി 50 അടിച്ചില്ല, ഇനി നമുക്കൊന്ന് അടിച്ച് തുടങ്ങാം.
Wonderful front foot shot.
this pitch.
ഇത് അടുത്തത് ഒരു സ്ട്രെയിറ്റിലേക്ക് കളിക്കാൻ പറ്റിയ ബോള് സ്ട്രെയിറ്റിലേക്ക് കളിച്ചു, ഒരു 4
Down the ground, lovely shot. Mid-off chasing. That could be four.
Well, that was a very solid shot.
back to back boundaries.
Read the leg.
ഒരു 4 ഉണ്ടായിരുന്നു. പിന്നെ അതെ ഒരു സിംഗിള്. മഴ തീർന്നില്ല കേട്ടോ, മഴ ഇപ്പോഴും പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടേ. പക്ഷെ കളി നിർത്തിയേക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളത് 60-ലേക്ക് എത്തിട്ടോ സ്കോറ്. അടുത്തത് നോർജ വന്നു. മഴ നിന്നു കേട്ടോ. മഴ ഇതേ ഓക്കെ ആയിട്ടുണ്ട്. ഒരു ഷോട്ട്, ഓ ഫീൽഡർ ഉണ്ടല്ലോ അവിടെ. ഓ ഭാഗ്യത്തിന് ഫ്രണ്ടിലെ വിച്ചുത്തി, അല്ല ഇപ്പൊ ഔട്ടായനെ. അങ്ങനെ മഴയൊക്കെ പോയി വീണ്ടും ഇതേ വെയിൽ വന്നിട്ടുണ്ട്, സണ്ണി ആയിട്ടുണ്ട്.
സ്ട്രെയിറ്റിലേക്ക് കളിച്ചു. ഓ 4 കിട്ടുമോ? മഴ പോയില്ലല്ലേ, മഴ ഇപ്പോഴും ഉണ്ട്. കഴിഞ്ഞ പോലത്തെ സ്ട്രെയിറ്റിലേക്ക് ഡബിള്. ഓ ഇതുപോലത്തെ ഡിഫെൻഡ് ചെയ്തു.
Nice solid defensive shot.
ബേക്കിലേക്ക് കളിക്കല ബോളായിരുന്നു, പക്ഷെ ഒരു പ്ലെയർ ഉണ്ട്, ഡിഫെൻഡ് ചെയ്തിട്ടു. ഡേവിഡ് മില്ലർ. അടുത്ത ബോൾ വീണ്ടും ഷാംസിയുടെ ലാസ്റ്റ് ഓവറാട്ടോ, 10ാമത്തെ ഓവറാണ്. അതുപോലത്തെ ഒരു സിംഗിൾ ഇട്ടത് സ്ട്രൈക്ക് മാറി കൊടുക്കാം. കോഹ്ലി എത്ര എത്തി? ഞാൻ റൺസ് നോക്കിയില്ല. കോഹ്ലി ഇത് 67, 94 ബോളിൽ, നമ്മളിത് 64 എത്തിയിട്ടുണ്ട്. ഇത് നോർഗി ഒരു ഷോട്ട്, ഇതേ വീണ്ടും ബൗൺസർ വന്നു.
Picked the bones out of that. He's gone for a maximum.
bouncer വന്നാൽ പിന്നെ ഇതേ ലെഗിലേക്ക് ഒരു 6 നിർബന്ധ, ഒരു 6ഉം കൂടെ.
A fantastic shot off the back foot, really well timed. Everyone just had to stand, watch, and admire.
അത് അപ്പൂന് bouncer കിട്ടാലേ സിമ്പിളായിട്ട് ഇതേ ഒരു 6, ഒരു 6ഉം കൂടെ അടിച്ചു. 70 സംതിങ് ആയിട്ട് റൺസ് ഇപ്പോൾ 75 എത്തിയിട്ടുണ്ട്. നമ്മൾ 75 ഇതേ അടുത്ത പോലെ ഒരു 6, Back to back sixes കേട്ടോ.
That's a big one, a maximum, and away she goes. Lose pictures is in the broadcast truck.
വീണ്ടും ആ same ball തന്നെ എറിഞ്ഞെന്ന് ദേ അതിലും കൂടെ ഒരു 6. ഓ ആ പൊളിയായി. നമ്മൾ ലാസ്റ്റ് അടിച്ച സെയിം ഒരു 6 പോലെ തന്നെ.
I'm really liking this innings.
ആ അവരെ ക്യാപ്റ്റൻ വന്ന് പറഞ്ഞു കേട്ടോ, അവൻ അങ്ങനെ എറിഞ്ഞു കൊടുക്കല്ലേ, അവന് bouncer എറിഞ്ഞ സീനാണ്.
It's been filled with solid strokes. That's another one with immense power.
അടുത്ത ബോൾ നമ്മളിത് 81 എത്തിയിട്ട് 51 ബോളിൽ starting മെല്ലെയായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നേ.
Six off ball. How will the bowler reply?
ഇപ്പൊ വീണ്ടും ആ ബൗൺസർ തന്നെ, അതും കൊടുത്ത് അങ്ങോട്ട് തന്നെ ഒന്ന്. പക്ഷെ ഇത് 4 കിട്ടിയത്.
The delivery was poor.
പക്ഷെ നല്ല മഴ വെയിൽ കൂടിയുണ്ട് കേട്ടോ.
Still got to be pulled away, though.
നിങ്ങൾ കാണുന്നുണ്ട് സ്ക്രീനിലേക്ക് ഇങ്ങനെ മഴ പെയ്യുന്നേ കണ്ടോ?
And a lovely shot to find the boundary.
മഴയത്തെ കളിക്കുന്ന പിച്ചൊന്ന് ഡൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതേ നോർഗയുടെ ലാസ്റ്റ് ഓവർ ഇതേ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി റൺസ് സ്കോർ ചെയ്തിട്ടുണ്ട്.
Wow, that's missed the lot.
oh scene Ball ഇത്. കഴിഞ്ഞ ഓവർ ഇതേ നമ്മളിതേ 2 സിക്സും ഒരു 4ഉം. പിന്നെ ലാസ്റ്റ് ബോൾ ഔട്ടാവാതെ രക്ഷപ്പെട്ട് നമ്മൾ ഭാഗ്യാട്ടോ. അങ്ങനെ ഇതേ ഈ ഓവറത്തെ രണ്ടാമത്തെ ബോൾ ഒരു സിംഗിൾ. ഓ ഇതൊരു ഷോട്ട്, അവിടെ ഫീൽഡർ ഉണ്ടല്ലോ. ഷേ
Outrageous catch. What a wicket to get.
Finally ഇത് വെറുതെ അടിച്ച് ഔട്ടായി.
Didn't time it at all. Mid on with an easy catch.
Defend ചെയ്താൽ മതിയായിരുന്നു, വെറുതെ അടിച്ചു. ഛേ, ഞാൻ ആ ഗ്യാപ്പിലേക്ക് കളിച്ചായിരുന്നു.
South Africa will be very happy with that wicket.
87 runs എത്തിയിട്ടുണ്ട്. അത് എന്തായാലും അടിപൊളി ഇന്നിങ്സ് കിട്ടും. നമ്മള് തിരിച്ചു വന്നിരുന്നതിൽ അടിപൊളി ഇന്നിങ്സ് കളിച്ചു.
This has been a fantastic innings. Coming to the wicket, they'll be looking to play within the V early and expand as they get settled.
അടുത്ത ജഡേജൊക്കെ. okay, നമുക്കിനി ബോളിങ് കിട്ടുമോ നോക്കട്ടോ. Skip അടിക്കാം. കോഹ്ലി ഇതേ സെഞ്ചുറി അടിച്ച് 128 അടിച്ചിട്ടുണ്ട്. നമ്മളിതേ ബോളിങ് ചെയ്യാൻ വന്നിട്ടുണ്ട്. നമ്മളിതേ റീസ ഹെൻറിക്കസിനാണ് നമ്മൾ എറിയാൻ വന്നിട്ടുള്ളത്.
Vinod, the spinner, coming into the attack.
നമ്മളിത് ലാസ്റ്റ് 3 Match ഓടി മാച്ച് ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ 8 വിക്കറ്റ് എടുത്തു. പക്ഷേ 3-ന് 33 നമ്മൾ ബെസ്റ്റ്. ഓ സഞ്ജു ആണല്ലോ കീപ്പിംഗ് നിൽക്കുന്നേ. നമ്മളിതേ ഫസ്റ്റ് ബോള് ഓ ഡൗൺ ആയി കേട്ടോ പിച്ച്.
Couldn't get it through the field.
ഇപ്പം മഴയൊക്കെ പോയിട്ടുണ്ട്. പിച്ചൊന്ന് ഡൗൺ ആയി. ചിലപ്പോൾ സ്പിന്നേഴ്സിന് പറ്റിയ പിച്ചാവും.
അതെ, രണ്ടാമത്തെ ബോള് നമ്മൾ 87 എടുത്ത് നല്ല സെറ്റപ്പിൽ നിൽക്കുകയായിരുന്നു. കണ്ടോ, ഓ scene പിച്ചാട്ടോ.
Drive straight down to ground. Mid-on will collect that one though.
നമ്മുടെ പവർ പ്ലേ തന്നെ എറിയാനും വന്നിട്ടുണ്ട്. നാലാമത്തെ ball, oh yes catch.
Collects that one, simple as you like inside the ring. Not too sure what they're appealing for here.
oh ഫ്രണ്ടിൽ പിച്ചു തന്നെ തോന്നുന്നു കേട്ടോ. ഇത് സീന് ബോളിംഗ് പിച്ചാട്ടോ. നമ്മളെന്തേലും വിക്കറ്റ് എടുക്കും ഇവിടെ. ഇതേ അഞ്ചാമത്തെ ബോള് ക്യാച്ച്.
Great shot through the gap.
ഓ അവരിത് ഗ്യാപ്പിലൂടെ കളിച്ചു, പക്ഷെ ബോൾ ഡൗൺ ആയി, 4 ആയില്ല, 2 ഓടി. മേഡിനാക്കാൻ സമ്മതിച്ചില്ല. ഇനി ഇതേ ലാസ്റ്റ് ബോള്, ഒരു വിക്കറ്റ്. പക്ഷേ നല്ലൊരു ചാൻസ് കുറേ കൊണ്ട് പോയില്ലേ. അങ്ങനെ dot ball first ball 2 runs ഇട്ട് കൊടുത്ത് വിക്കറ്റ് ഒന്നും കിട്ടിയില്ല.
He's quick onto that in the infield. End of the over, 2 runs added. South
വീണ്ടും ഇത് ബോൾ എറിയാൻ വന്നിട്ടുണ്ട്. നമ്മൾ അപ്പുവിൻ്റെ ഒക്കെ ആക്ഷൻ നോക്കി നമ്മൾ ബാക്ക് ടു നൊസ്റ്റ് അടിച്ച പോലെ ഫീൽ ഉണ്ട് കേട്ടോ. ഓ yes, they First ബോളിനത് bowled.
knocks it over. First ball of the over.
സ്റ്റെപ്സിന്റെ അതെ കുറ്റം എടുത്തു. നമ്മൾ അപ്പു വന്ന് നോക്കിയേ, ഇതൊക്കെ നൊസ്റ്റ് അടി. കാരണം ഇതൊക്കെ പോയിണ്ടായിരുന്നല്ലോ, മിസ്സായിണ്ടായിരുന്നല്ലോ കയ്യിൽ. ഇതൊക്കെ റിക്കവർ ചെയ്തെടുത്ത് ഭാഗ്യം.
An innings that promised much and really in the end delivered very little.
guys, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, subscribe ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. നമ്മളത് അപ്പുവിനെ ബാക്കായി കൊണ്ടുവന്നിട്ടുണ്ട്.
Pretty disappointing all round.
അതന്നെ ഇപ്പോൾ നമുക്കൊരു വലിയ കിട്ടലാണ്.
Before that wicket, the new batter comes charging out to the crease.
കാരണം നമ്മളെ വ്യൂസ് കൂടുതലുണ്ടായിരുന്ന Vinod അപ്പുവിൻ്റെ career മോഡിനായിരുന്നു.
Quick to take guard and face up.
അങ്ങനെ ഈ ഓവറത്തെ രണ്ടാമത്തെ ബോള്, ഫസ്റ്റ് ബോളിന് വിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓ സീന് ബോൾ ഇതും. അങ്ങനെ രണ്ടാമത്തെ ഓവറത്തെ ലാസ്റ്റ് ബോള് നമ്മളത് ഒന്നുകൂടി ഇങ്ങോട്ട് കയറ്റി എറിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ ബോള് സിംഗിൾ ഇട്ടുണ്ടായിരുന്നു. ഓ last ball dot ball.
Straight to the fielder.
അങ്ങനെ 2 ഓവറിൽ 3 runs ഇട്ട് കൊടുത്ത് ഒരു വിക്കറ്റ്.
Good bowling in that over. Just the one from it.
ഈ ഓവറിൽ Wicket എടുക്കാൻ പറ്റി.
South.
അതായത് ഈ ഓവറത്തെ അഞ്ചാമത്തെ ബോള്, ഓ അതൊരു സിംഗിള്. നമ്മൾ അപ്പുവിനെ കൊണ്ട് നമ്മൾ ഈ സെയിം പിച്ചിലേക്ക് തന്നെ എറിഞ്ഞിരുന്നല്ലേ നമ്മൾ ലാസ്റ്റത്തെ എപ്പിസോഡ്സിലൊക്കെ ഫുള്ള് നമ്മൾ ഈ സെയിം ബോൾ തന്നെ. ഇതാണ് നമ്മളെ ഭാഗ്യ പിച്ച് വിക്കറ്റ് കിട്ടുന്നത്. ഈ ഓവറത്തെ ലാസ്റ്റ് ബോൾ, ഈ ഓവറിൽ വിക്കറ്റ് ഒന്നും കിട്ടിയില്ല. ഈ മാച്ചിൽ ഒരു 2 വിക്കറ്റെങ്കിലും എടുക്കണമെന്ന് വിചാരിക്കുന്നത്. ഓ സ്ട്രേറ്റിലേക്ക് കളിച്ചു, ഡോട്ട് ബോൾ. അങ്ങനെ 3 ഓവർ എറിഞ്ഞിട്ട് 4 runs വിട്ടു കൊടുത്ത് ഒരു Wicket.
End of the over. 2 runs added to the total.
അങ്ങനെ വീണ്ടും അപ്പന് വന്നിട്ടുണ്ട് എറിയാൻ, നാലാമത്തെ ഓവർ എറിയാൻ. നാലാമത്തെ ഓവറത്തെ ഫസ്റ്റ് ബോള്, Yes വീണ്ടും ഒരു വിക്കറ്റും കൂടെ, ഒരു ബൗൾഡും കൂടെ.
Gone. Played all around that one. What a delivery.
അപ്പൊ ഒരു സെലിബ്രേഷൻ നോക്കി അവിടുന്ന്. വീണ്ടും നമ്മൾ ആ ബോൾ ചതിച്ചില്ല. അതെ വീണ്ടും ഒരു ബൗൾഡ്. യെസ്, ക്ലാസിന്റെ സ്റ്റെമ്പ് അങ്ങോട്ട് എടുത്തു.
The trudge back to the pavilion. A disappointing display in the end for someone with such batting skills.
yes, അപ്പുന്റെ രണ്ടാമത്തെ വിക്കറ്റ് ഈ മാച്ചിലെ. അടുത്തത് മില്ലർ, David Miller. നമ്മളത് side ഒന്ന് മാറ്റിയിട്ട് എറിയാം കേട്ടോ, കാരണം ഇതാണ് നമ്മളിങ്ങനെ എറിയാറ്.
This one goes down as a fail. He's got their tail up.
ദേ മില്ലറിനില്ല first ball. Oh dot ball.
Does very well to quickly get across to this one.
ഓവറത്തെ last ball. ഓ അങ്ങനെ ദേ ഈ ഓവർ മീഡിയം കിട്ടി. അങ്ങനെ ദേ ഒരു വിക്കറ്റും കിട്ടി.
End of the over. A wicket to show for it and nothing added to the score.
അടിപൊളി വിക്കറ്റ് ആയിരുന്നു കേട്ടോ ഈ ഓവറിൽ.
South Africa.
അങ്ങനെ ദേ അഞ്ചാമത്തെ ഓവറത്തെ ലാസ്റ്റ് ബോൾ കേട്ടോ.
ഓ single.
Beats the field with a great shot.
അങ്ങനെ 5 ഓവർ കഴിഞ്ഞപ്പോൾ നമ്മളിതേ 7 റൺസ് വിട്ടുകൊടുത്തതേ, 2 Wicket.
End of the over. A good one in terms of keeping the batters quiet.
അടിപൊളി ഓവറായിരുന്നു കേട്ടോ ഇതും.
Just needed to take a wicket to make it excellent.
അങ്ങനെ ഡ്രിങ്ക്സ് ബ്രേക്ക് ആയി. നമ്മളെ ടീം ഇതേ ഫുള്ളുണ്ട് കേട്ടോ അവിടെ.
It's been good bowling. Batters just haven't adjusted to the conditions tonight.
നമ്മളത് അത്യാവശ്യം നല്ല ഫോമിലാട്ടുള്ളത്. നമ്മളത് സഞ്ജു കീപ്പർ, അടിപൊളി ടീമില്ലേ, സെറ്റ് ടീം. ജഡേജ ഉണ്ട്, അർഷദീപ് സിംഗ് ഉണ്ട്, ഇത് സിറാജ വന്നിട്ടുള്ള.
Siraj from the city end.
നമ്മളിത് ഫീൽഡിങ് നിൽക്കുന്നുണ്ട്. നമുക്ക് 2 ബോൾ ഫീൽഡിങ് കേട്ടോ നോക്കല്ലേ. ഇത് ഗല്ലിയിലാട്ടോ നിൽക്കുന്നത് നമ്മൾ നോക്കിയേ. ഓ ഫസ്റ്റ് ബോൾ ഇതേ Dot ball.
Straight drive, mid-off will cut that one off.
അപ്പോൾ അത് നോക്കി ഫുള്ള് ഗ്രൗണ്ട് കാണുന്നുണ്ടല്ലേ. ഇത് സിറാജ് ഏകദേശം ഒരു ഫേസ് കട്ടൊക്കെ ഉണ്ട്. ഇത് രണ്ടാമത്തെ ബോള്. ഇങ്ങോട്ട് വല്ല ക്യാച്ച് എന്തെങ്കിലും വന്നിരുന്നെങ്കിൽ. നമ്മളിതുവരെ ക്യാച്ച് നിർത്തില്ലല്ലോ. ഇവിടെ ബോൾ എവിടെ? യെസ്, ദേ ബോൾ നമ്മളത്തേക്ക് വന്നു. യെസ്, നമ്മൾ ഫീൽഡ് ചെയ്തു കേട്ടോ. അങ്ങനെ അതെ സഞ്ജുവിനെ എറിഞ്ഞു കൊടുത്തു. നമ്മൾ പിന്നെ അതെ 23-ാമത്തെ ഓവറാട്ടോ എറിയാൻ വരുന്നത്.
Vinod coming into the attack from the city end.
5 ഓവർ എറിഞ്ഞതേ ഒരു മെയ്ഡിന് 7 റൺസ് വിട്ടുകൊടുത്തു. നമ്മളിതേ അടുത്ത് 23-ാമത്തെ ഓവർ, 6-ാമത്തെ ഓവറത്തെ ഫസ്റ്റ് ബോള്. ഓ ഫസ്റ്റ് ബോൾ ഇതേ ഡോട്ട് ബോൾ. നമുക്ക് സ്ലിപ്പിലിടാം, അവിടെ സ്ലിപ്പിനെ കൊണ്ടുപോയി നിർത്താം. അപ്പോൾ ഒപ്പം ബോൾ ചെയ്യുമ്പോൾ നമ്മൾ അവിടെ സ്ലിപ്പിനെ നിർത്താറുണ്ട്. അങ്ങനെ ഈ ഓവറത്തെ 5-ാമത്തെ ബോള്. ഓ നൈസ് ബോള്. ഇതൊരു സിംഗിള്, വീണ്ടും ഒരു സിംഗിളും കൂടെ എടുത്തു. ഓ എങ്ങോട്ടവൻ എറിഞ്ഞേ, നമ്മളത് പിടിച്ചു, എങ്ങനെയൊക്കെ പിടിച്ചു. ഇതേ ഓവറത്തെ ലാസ്റ്റ് ബോൾ കേട്ടോ. ലാസ്റ്റ് ബോൾ ടു ജാൻസന്. ഇനി ഒരു വിക്കറ്റ് പാടെ കിട്ടിയിരുന്നെങ്കിൽ ബെറ്റർ ആയേനെ. ഓ ഇല്ല, dot ball.
Lovely cover drive, straight to the extra cover fielder.
അങ്ങനെ ഇത് 6 over കഴിഞ്ഞു. ഈ ഓവറിൽ എത്ര? 2 റൺസില്ല, 2 single എടുത്തു.
That's the end of the over. 2 runs added.
അങ്ങനെ 7-ാമത്തെ ഓവറത്തെ 3-ാമത്തെ ball, catch. Yes, wicket.
Finds the edge. That's a strong appeal. What's the umpire's decision?
നമ്മളത് അടുത്ത 3-ാമത്തെ വിക്കറ്റ് എടുത്തു. ജാൻസന്റെ വിക്കറ്റ് കൊടുത്തു. അങ്ങനെ വീണ്ടും അപ്പു ഒരു വിക്കറ്റും കൂടെ. സഞ്ജുവിന്റെ ക്യാച്ചാണോ സ്റ്റെമ്പിങ് ആണോ എന്ന് എനിക്കറിയില്ല. ക്യാച്ച് എന്തായാലും ബാറ്റിൽ ടച്ച് ഉണ്ട്. സഞ്ജു സ്റ്റെമ്പിങ്ങും ചെയ്തിട്ടുണ്ട്
Oh, wow. Brilliant reactions and what a catch.
കണ്ടോ, ക്യാച്ചാണ്. അതുപോലെ തന്നെ സ്റ്റെമ്പിങ് 2 ഔട്ട് ഔട്ടോ അവന് വന്നത്.
This inning's just cut short before it really flourished.
Sanju catch പിടിച്ചാണ്. Okay, അങ്ങനെ 3-ാമത്തെ wicket കൊടുത്തു.
Really looked like it'd be moving on to a big, big score.
അടുത്തത് Nortje ഇറങ്ങുന്നുണ്ട്.
Not to be.
The field will come up now, you'd think.
ഇതിൽ പിച്ചൊന്ന് മാറ്റാൻ പെട്ടെന്ന് പിച്ച് മാറ്റി എന്തെങ്കിലും better ആയി ഉണ്ടായിരുന്നു കേട്ടോ വിക്കറ്റ് എടുക്കാൻ.
Pressure should be on as the new batter strides to the middle. They'll be looking for another quick wicket.
yes, അടുത്ത വിക്കറ്റ് ഔട്ടല്ലേ, അപ്പീൽ ചെയ്തു. yes, double wicket.
India comes up strong, but the batter doesn't feel they got anything on it.
തൊട്ടടുത്ത ബോളിൽ 2 ഈച്ച് വിക്കറ്റ്. സഞ്ജു നമ്മൾ നോക്കിയാ 2 മലയാളീസിലെ ഒപ്പം ഔട്ടാ മോനെ, കേറിപ്പോയിക്കോ, റിവ്യൂ ഒന്നും കൊടുക്കണ്ട. കറക്റ്റ് ടച്ച് ഉണ്ട് കേട്ടതാ.
End again. See you later on your bike.
yes, they 4 wicket കേട്ടോ.
2 wickets on the trot.
കംബാക്ക് മത്സരം തന്നെ ഒടുക്കത്തെ ബോളിംഗ് ആണല്ലോ. യെസ്, സഞ്ജു ഇത് ക്യാച്ച് എടുത്തു.
They find themselves 7 wickets down.
first ബോളല്ലേ ഇവനിത് duck. ഇനി ഇത് hat trick ball കേട്ടോ വരാനുള്ളത്.
It's about now you need someone to stand up and stick around at the crease.
Keshav Maharaja വരുന്നത്. നമുക്കത് hat trick ball ആ Same pitch തന്നെ എറിഞ്ഞു നോക്കാം.
The hat-trick ball. This is the worst time to be coming out to the middle.
hat trick ball കിട്ടുമോ? Oh hat trick ball മിസ്സായി.
ഇതേ ലാസ്റ്റ് ബോൾ ഈ ഓവറത്തെ ഒരു വിക്കറ്റും കൂടെ കിട്ടി, 5 വിക്കറ്റ് ആയേനെ. ഇതാട്ടോ നമ്മളെ ഇതിലില്ല. ഓ 5 wicket.
Oh, that's a bit unlucky.
പക്ഷെ ഇത് കഴിഞ്ഞ ബോൾ കിട്ടായിരുന്നു ഹാട്രിക് ആയേനെ. പക്ഷെ കുഴപ്പമില്ല, നമ്മളത് 5 വിക്കറ്റ് എടുത്തു. നമ്മളിത് കരിയറിൽ വൺ ഡേയിൽ ആദ്യമായിട്ടാട്ടോ നമ്മൾ 5 വിക്കറ്റ് എടുക്കുന്നത്. നമ്മൾ 2020 എടുത്തിട്ടുണ്ട്, ഇതിൽ നമ്മൾ ആദ്യമായിട്ടാണ്.
Well, this is a fantastic wicket. Kept the runs down, really didn't get settled and looked to be in trouble for most of the knock.
yes, ദേ വീണ്ടും
That's a long way to walk out there just to turn around and walk straight back.
നമ്മളിത് വീണ്ടും ഫീൽഡിങ് വന്ന് നിൽക്കുകയാണ്. 8 wicket പോയിട്ട് അവള് 113-ന്.
They just want to get this first run behind them and then push on.
നമ്മളത് 5 Wicket വൻ ഫോമിൽ ബുംറ കേട്ടോ ബോൾ എറിയാൻ പോകുന്നത്. ബുംറയുടെ ആക്ഷനൊക്കെ നോക്കിയേ, ആക്ഷനെ പക്ക കറക്റ്റ്. അവരിതൊരു സിംഗിൾ എടുത്തു. നമുക്കിന്ന് സ്കിപ്പ് അടിക്കാം കേട്ടോ, ഒരു ബോളൊക്കെ ഫീൽഡിങ് നിൽക്കാം. യെസ്, അങ്ങനെ ഇത് ടീം ഇത് ഓൾ ഔട്ടായി. അവർ 159-ന് ഓൾ ഔട്ടായി. നമ്മളിത് മാച്ച് വിൻ ചെയ്തിട്ടോ.
That's it. They're all out.
നമ്മളിത് 5 വിക്കറ്റ് എടുത്തിട്ടോ. നമ്മളിത് ബോളൊക്കെ പിടിച്ച് പോകുന്നുണ്ട് 5 wicket എടുത്തോണ്ട്.
Amazing bowling display. Thought victory was only a matter of time. And so it's proved. Just a brilliant.
നമ്മൾ First wicket സ്റ്റബ്സിനെടുത്തു. നമ്മളത് രണ്ടാമത്തെ വിക്കറ്റ് ഇതേ ഇവനെടുത്ത്, ക്ലാസ്സിനെടുത്ത്. ഇത് മൂന്നാമത്തെ സഞ്ജു ക്യാച്ച്, നാലാമത്തെ സഞ്ജുവിനുള്ള ക്യാച്ച്. യെസ്, അഞ്ചാമത്തെ വീണ്ടും ബൗൾഡ് കേശവ് മഹാരാജ്. യെസ്, അങ്ങനെ ഇതാണ് നമ്മൾ 5 വിക്കറ്റ്.
Well, there's only one team really in it today. An exceptional display.
ദേ നമ്മൾ തന്നെ കേട്ടോ മാൻ ഓഫ് the match. അങ്ങനെ ദേ comeback മത്സരത്തിൽ Appu they man of the match ആയിട്ടുണ്ട്.
It saw a very easy win. That's all from us in the commentary box.
Appu is back with man of the match.
Hope to see you again very soon.
Guys, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പു ദേ വിളിച്ചിട്ടുണ്ട് സംസാരിക്കാൻ. You were great out, that was the secret of the match. Fans അല്ലാതെ വേറെ എന്ത്, നമ്മളത് കൊടുത്തിട്ടുണ്ട്. Some excellent precision bowling out there. Have you been training in particular way achieve the result എന്ന്. നമ്മൾ ട്രെയിനിങ് ചെയ്തിട്ടുണ്ടോ? നമ്മൾ കരിയർ ഫസ്റ്റ് മുതലേ ട്രെയിൻ ചെയ്ത് വരുന്നുണ്ട്. Finally how are you going to recover for the next match? നമ്മളെങ്ങനെ റിക്കവർ ചെയ്യുന്നതെന്ന്. നമ്മൾ പാർട്ടിക്ക് പോയെന്ന് പറഞ്ഞു. I am going to a party എന്ന് പറഞ്ഞു. പോയി ചില്ല് ചെയ്തിട്ട് വരാം. അങ്ങനെ ഗൈസ് നമ്മൾ ഫസ്റ്റ് മാച്ചിന് നമ്മൾ ജയിച്ചു, മാൻ ഓഫ് the മാച്ചായി. 179 റൺസിനുണ്ട് നമ്മൾ വിൻ ചെയ്ത്. അപ്പോൾ ഗൈസ് നമ്മളിത് ഫസ്റ്റ് മാച്ചിന് ഇത് അടിപൊളിയായിട്ട് ബാറ്റിങ്ങിലും ബോളിങ്ങിലും പെർഫോം ചെയ്തിട്ടുണ്ട്. ഒന്നും പറയാനില്ല, നമ്മൾ വിനോദ് അപ്പുവിനെ കൊണ്ട് ഇതേ വന്നിട്ടുള്ള വീണ്ടും ഒരു തിരിച്ചുവരവ് തന്നെ കിടിലായിട്ട് പെർഫോം ചെയ്തു. അപ്പോൾ ഗൈസ് നമ്മളിത് ഈ ഒരു ഫസ്റ്റ് വീഡിയോ നമ്മളിത് ഈ ഒരു ചെറിയ ടൈമിൽ തന്നെ ഒതുക്കുകയാണ്. കാരണം നമുക്കിത് ഈ ഇതിൻ്റെ റെസ്പോൺസ് നോക്കിയിട്ട് വേണം നമുക്കിത് നെക്സ്റ്റ് വീഡിയോസ് എല്ലാം ചെയ്യാൻ. എന്തെങ്കിലും നമ്മൾ വിനോദ് അപ്പു കണ്ടിന്യൂ ചെയ്യല്ലേ ഗൈസ്. നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വിനോദ് അപ്പുവിൻ്റെ നമ്മളെന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാണ്ടുണ്ടെങ്കിലും ഗെയിമിൽ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാണ്ടുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ. നമുക്കിത് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതിന് മുന്നേ നമ്മുടെ സെലക്ഷൻ സ്റ്റാറ്റസ് ഒന്നുകൂടി ഒന്ന് പോയി നോക്കാം. നമ്മൾ ആദ്യം ഫുൾ ഇങ്ങനെയായിരുന്നു, ഫുള്ള് സെലക്ഷൻ സ്റ്റാറ്റസ് ഒക്കെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളിത് വൺ ഡേ ഇന്റർനാഷണൽ നമുക്ക് നെക്സ്റ്റ് വരാനുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇതേ നമുക്കിത് കുറച്ച് ഇത് വരുന്നുണ്ട്. നമുക്ക് ഇതേ പറയുമ്പോൾ തന്നെ 100 വരുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ ഇതുവരെ കളിച്ചിട്ടില്ല. 100 നമുക്ക് കളിച്ച് നോക്കണം. അത് അതിന് മുന്നേ ഇത് 20-20 മാച്ച് വരുന്നുണ്ട് ഇവരായിട്ട്, അതും സൗത്ത് ആഫ്രിക്കയായിട്ട് തന്നെ വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇതേ 100 വരുന്നത്. അത് നമ്മൾ ഇതുവരെ കളിച്ചിട്ടില്ല കേട്ടോ. കരിയറിൽ ഫസ്റ്റ് ടൈമാണ് അത് കളിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് ശ്രീലങ്കയായിട്ടുള്ളൊരു മാച്ചസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് വേൾഡ് കപ്പ് വരുന്നത്. അതെന്ത് നമ്മൾ പൊരിക്കും. വേൾഡ് കപ്പ് നമ്മൾ ഫസ്റ്റ് ടൈമാണ്. നമ്മളിതേ ഇന്ത്യയെ കൊണ്ട് വേൾഡ് കപ്പ് പഠിപ്പിക്കാൻ തന്നെ നോക്കും. പ്ലസ് ഇതേ വിനോദ് അപ്പുവിനെ കൊണ്ട് നമ്മൾ മാൻ ഓഫ് the series വാങ്ങിപ്പിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്തെങ്കിലും കമൻറ്റ് ചെയ്യുക ഗൈസ്. നമ്മൾ ഇത് റെസ്യൂം ചെയ്യണോ അതോ കണ്ടിന്യൂ ചെയ്യണോ അതോ വിനോദ് അപ്പുവിൻ്റെ സ്റ്റോപ്പ് ചെയ്യണോ എന്നില്ലേ. അപ്പോൾ ഗൈസ് ബൈ. നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ഗൈസ്. ലൈക്ക് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കാം കേട്ടോ.